നമ്മുടെ ഫോണിലൊക്കെ തന്നെ ഫ്ലൈറ്റ് മോഡ് ചില സമയത്തൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. വല്ലപ്പോഴും റെയർ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ ആയിട്ടാണ് എല്ലാവരുടെ ഫോണിലെയും ഫ്ലൈറ്റ് മോഡ് കിടക്കുന്നത്. ഫ്ലൈറ്റ് മോഡിന്റെ 5 പ്രയോജനങ്ങളെ കുറിച്ചാണ് ഇവിടെ വിശദീകരിക്കുന്നത്. അഞ്ചാമതായി വരുന്നത് ഫോണിന്റെ ചാർജിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഫോൺ നമുക്ക് അർജന്റായിട്ട് എവിടെയെങ്കിലും പോകേണ്ട സമയത്ത് പെട്ടെന്ന് ചാർജ് ആവേണ്ടതായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫ്ലൈറ്റ് മോഡിൽ ഇട്ടുകൊണ്ട് ചാർജ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലൂടൂത്ത്, ഡാറ്റ, വൈഫൈ ഒന്നും തന്നെ പ്രവർത്തിക്കാത്തതിനാൽ ഫോണിന് അധികം ലോഡ് വരുന്നില്ല. ഫോൺ അതിനാൽ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ചാർജ് ആവുന്നതായിരിക്കും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഫോൺ ഇടയ്ക്കൊക്കെ തന്നെ ഹാങ് ആവുമ്പോഴും പെർഫോമൻസ് കുറയുമ്പോഴൊക്കെ തന്നെ നമുക്കൊരു ഡൗട്ട് തോന്നാറുണ്ട്. നമ്മുടെ ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്തോ അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ ഏതെങ്കിലും സ്പൈവെയർ പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊക്കെ തന്നെ ചില ഡൗട്ട് നമുക്ക് ഉണ്ടാവാറുണ്ട്. ഇത്തരത്തിൽ ആരെങ്കിലും നമ്മുടെ ലൈവ് ട്രാക്ക് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഈ ഒരു ഫ്ലൈറ്റ് മോഡ് ഓപ്പൺ ചെയ്യുക എന്നുള്ളത്. ഓരോ 10 സെക്കൻഡിന്റെയും ഗ്യാപ്പിൽ നിങ്ങൾ ഇത് ഓൺ ചെയ്ത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്പൈവെയർ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കാതാവുകയും സ്പൈവെയറുകളൊക്കെ തന്നെ ക്രാഷ് ആവാനും അതുപോലെ തന്നെ ഫ്രീസ് ആവാനുള്ള സാധ്യതയുണ്ട്. ഇതൊരു ബെറ്റർ ഓപ്ഷൻ ആയിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. മൂന്നാമതായിട്ട്, നിങ്ങളെ നെറ്റ്വർക്ക് കുറവുള്ള സ്ഥലങ്ങളിലും അതോടൊപ്പം തന്നെ തീരെ നെറ്റ്വർക്ക് ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ തന്നെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ഫ്ലൈറ്റ് മോഡ് യൂസ് ചെയ്യാവുന്നതാണ്. കാരണം നിങ്ങൾ നെറ്റ്വർക്ക് കുറവുള്ളതോ അല്ലെങ്കിൽ നെറ്റ്വർക്ക് തീരെ ഇല്ലാത്തതോ സ്ഥലത്ത് എത്തിപ്പെടുന്ന സമയത്ത് നിങ്ങളെ ഈ ഒരു ഫോൺ നെറ്റ്വർക്കിന് വേണ്ടിയിട്ട് ഇങ്ങനെ സ്കാൻ ചെയ്തുകൊണ്ടേയിരിക്കും. ഈ സാഹചര്യത്തിൽ നമ്മളെ ഫോൺ ചൂടാവാനോ അല്ലെങ്കിൽ നമ്മളെ Battery ഇറങ്ങിപ്പോകാനോ ഉള്ള ഒരു സാധ്യത കൂടുതലാണ്. അതിനാൽ തന്നെ ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ തന്നെ നമുക്ക് ഈ ഒരു ഫ്ലൈറ്റ് മോഡ് ചൂസ് ചെയ്യാവുന്നതാണ്. നാലാമതായി, നമ്മളെ ഫോണുകളിൽ പല ഇഷ്യൂ ഫേസ് ചെയ്യാറുണ്ട്. ഡാറ്റ ഓൺ ആക്കുമ്പോൾ ഓൺ ആകാതിരിക്കുക, അല്ലെങ്കിൽ ബ്ലൂടൂത്ത് കണക്ട് ആവാതിരിക്കുക, വൈഫൈ പോലുള്ള വയർലെസ് പ്രൊവൈഡർക്ക് പ്രോബ്ലം വരാറുണ്ട്. ഇത്തരത്തിലുള്ള ഇഷ്യൂസ് ഒക്കെ തന്നെ സോൾവ് ചെയ്യാനും നമുക്ക് ഫ്ലൈറ്റ് മോഡ് ചൂസ് ചെയ്യാവുന്നതാണ്. ഫ്ലൈറ്റ് മോഡ് കൊണ്ടുള്ള മറ്റൊരു പ്രയോജനം, നൈറ്റ് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മളത് ഫ്ലൈറ്റ് മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഉറക്കം കിട്ടും എന്ന ഒരു പഠന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതിന് എത്രത്തോളം ആധികാരികത ഉണ്ട് എന്നറിയില്ല. ബ്രിട്ടീഷ് യൂണിവേഴ്സിറ്റി നടത്തിയ ഒരു പഠനത്തിലാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. മൊബൈൽ റേഡിയേഷൻ ചിലരിൽ ഉറക്കം വൈകിപ്പിക്കുന്നു എന്ന ഒരു റിപ്പോർട്ടാണ് ഈ ഒരു ബ്രിട്ടൻ യൂണിവേഴ്സിറ്റി പുറത്തുവിട്ടിട്ടുള്ളത്. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടായാൽ നിങ്ങൾക്ക് ഈ ഒരു ഫ്ലൈറ്റ് മോഡ് ചൂസ് ചെയ്യാവുന്നതാണ്.